അമൂല്യമായ സ്വർണ്ണത്തിളക്കത്തിൽ ഇനി നിങ്ങളും പ്രക്ഷോഭിക്കട്ടെ. അഭിമാനത്തോടെ അണിയൂ Keerthi Jewellers Gold and Silver, opposite Aswathy Auditorium, first floor, Thaikkattil building, Chelakkara.
കേരള തയ്യൽ തൊഴിലാളി അസോസിയേഷൻ കൺവെൻഷൻ മുള്ളൂർക്കര ഇന്ദിര പ്രിയദർശിനി ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു കൺവെൻഷൻ നടന്നത്.
കേരള തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് പ്രസവ ധനസഹായം പതിനയ്യായിരം രൂപ ഒറ്റത്തവണയായി നൽകണമെന്നും മിനിമം പെൻഷൻ അയ്യായിരം രൂപയാക്കി വർദ്ധിപ്പിക്കണമെന്നും ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ ആവശ്യപ്പെട്ടു. തയ്യൽ തൊഴിലാളികളുടെ റിട്ടയർമെന്റ് തുക വെട്ടിക്കുറച്ച സർക്കാർ നടപടിയിൽ ശക്തമായ പ്രതിഷേധം കൺവെൻഷനിൽ ഉയർന്നുവന്നു. തയ്യൽ തൊഴിലാളികൾക്ക് നിയമപ്രകാരം ലഭിക്കേണ്ട പെൻഷൻ കുടിശ്ശികയില്ലാതെ മാസം തോറും വിതരണം ചെയ്യണമെന്നും സർവീസ് പെൻഷൻ അനുവദിച്ചു തരണമെന്നും തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് സർക്കാരിനോട് പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. മുള്ളൂർക്കര ഇന്ദിരാ പ്രിയദർശിനി ഹാളിൽ നടന്ന തൃശൂർ ജില്ലാ കൺവെൻഷൻ സംസ്ഥാന ട്രഷറർ ജി കാർത്തികേയൻ ഉദ്ഘാടനം ചെയ്തു.
ഇതൊക്കെ നമ്മൾ പരിശോധിച്ചാൽ മനസ്സിലാക്കേണ്ടത്, പത്ത് തയ്യക്കാരെ കണ്ടാൽ, അവരുടെ പ്രകടനം കണ്ടാൽ ആവേശം മൂത്ത് പറയുന്നത് പലതും നമുക്ക് വേണ്ടി ചെയ്യാറില്ല എന്ന വസ്തുത നമ്മൾ പഠിക്കണം. ഇപ്പൊ എന്താ അവസാനമായി ചെയ്തു തീർത്തിരിക്കുന്നത്? രണ്ടായിരത്തി ഇരുപതിൽ അൻപത് രൂപ വെച്ചടച്ച തൊഴിലാളികളിൽ പതിനായിരത്തോളം ആൾക്കാർക്ക് പത്തു ഇരുപത്തിയേഴായിരം രൂപ കിട്ടേണ്ട തൊഴിലാളികൾക്ക് എണ്ണായിരവും ഒമ്പതിനായിരവും പതിനായിരവും ഒക്കെ ആയിട്ട് വെട്ടിക്കുറച്ച് കൊടുത്തിരിക്കുന്നു. കോടതി അടക്കമുള്ള വിവിധങ്ങളായിട്ടുള്ള ഇടപെടലുകൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. കോടതി ഇടപെടലുകളെ തന്നെ എങ്ങനെ കൈകാര്യം ചെയ്യാമെന്ന് സർക്കാർ ഉദ്യോഗസ്ഥരും സർക്കാരും ഒക്കെ തീരുമാനിച്ചിട്ടുണ്ട്. ഞങ്ങൾ മന്ത്രിയൊക്കെ ആയിട്ട് ഇടപെട്ട് ഈ കാര്യത്തെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞത്, സർക്കാരിന് നഷ്ടമില്ലാത്ത കേസായത്. സർക്കാർ ഖജനാവിന് ഒരു രൂപ പോലും നമുക്ക് തരേണ്ടതല്ല. നമ്മൾ അൻപത് വെച്ച് അടച്ചത് നമ്മുടെ ക്ഷേമനിധി ബോർഡിൽ അമ്പത് കോടിയിലധികം രൂപ കിടക്കുമ്പോഴാണ് നമുക്ക് അർഹതപ്പെട്ടത് തരണം എന്നാവശ്യപ്പെട്ടത്. അപ്പൊ മന്ത്രി പറഞ്ഞത് രണ്ട് മൂന്ന് ഉദ്യോഗസ്ഥന്മാർ ഒപ്പിട്ടില്ലെന്നാണ്.
ജനപ്രതിനിധികളെ തെരഞ്ഞെടുത്തവരാ. ഇപ്പോൾ ഒരു ഇലക്ഷൻ കഴിഞ്ഞിട്ടിരിക്കുകയല്ലേ?
A K T A Thrissur ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ ഖാദർ എടവിലങ്ങ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ് സതികുമാർ സംഘടനാ റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി എം കെ പ്രകാശൻ പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ ട്രഷറർ പി എം പുഷ്പകുമാരി വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. മറ്റു ഭാരവാഹികളായ ഷൈല ജോയ്, അമ്മിണി കുമാരൻ, കെ എ ജോയ്, കൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം എം ടി രമ്യ, സംസ്ഥാന കമ്മിറ്റി അംഗം ജലജ അരവിന്ദൻ തുടങ്ങിയവരും പങ്കെടുത്തു. മുപ്പത്തിയൊൻപത് ഏരിയ കമ്മിറ്റിയിൽ നിന്നായി നാനൂറോളം പ്രതിനിധികൾ കൺവെൻഷനിൽ പങ്കെടുത്തു. News desk C C V.